ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി direct S S L C plus two കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ.
എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് N I O S plus two വിദ്യാർത്ഥികളുടെ ഹിസ്റ്ററിയിലെ ഫസ്റ്റ് മൊഡ്യൂളിലെ നാലാമത്തെ ചാപ്റ്റർ the Vedic age എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അപ്പോൾ അതിലെ ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുപ്പത് എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളും ഉത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ചാപ്റ്ററിലെ തന്നെ ഒരു ഇരുപത് ചോദ്യങ്ങളും ഉത്തരങ്ങളും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണുക, അതിനുശേഷം ഈ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ആ വീഡിയോയുടെ ബാക്കിയാണ് ഈ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫോർത്ത് ചാപ്റ്റർ ആയിട്ടുള്ളത് വേദിക് ഏജിലെ ഇരുപത്തി ഒന്നാമത്തെ ചോദ്യത്തിലേക്കാണ് നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മുപ്പത് എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളും ഉത്തരങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഇരുപത്തി ഒന്നാമത്തെ ചോദ്യമാണേ. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം നോക്കിക്കേ. The Upanishads are separated from the Brahmanas by treatises called dash. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഉപനിഷത്തുകളെ ബ്രാഹ്മണാസിൽ നിന്ന് അല്ലെങ്കിൽ ബ്രാഹ്മണങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നത് ഡാഷ് എന്ന പ്രബന്ധമാണ്. ഏതാണ് ആ പ്രബന്ധം? ഏത് പ്രബന്ധങ്ങളാൽ കൊണ്ടാണ് നമ്മുടെ ഉപ ഉപനിഷത്തുകളെ ബ്രാഹ്മണങ്ങളിൽ നിന്നും വേർതിരിക്കുന്നത്? ഏതാണ്? ഓപ്ഷൻ എ അല്ലേ, വേദാസിൽ നിന്ന്. വേദാസാണ് കറക്റ്റ് ആൻസർ അല്ലേ. The Upanishads are separated from the Brahmanas by treatises called dash, അതായത് വേദാസ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കിയേ. In which century did the first movement against Vedic ritualistic practices start? അതായത് വേജ് വേദ ആചാര അനുഷ്ഠാനങ്ങൾക്കെതിരായിട്ടുള്ള ആദ്യത്തെ മൂവ്മെൻറ്റ്, അതായത് ആദ്യത്തെ പ്രസ്ഥാനം ഏത് സെഞ്ച്വറിയിലാണ് ആരംഭിച്ചത്? ഏത് സെഞ്ച്വറിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്? ഏത് സെഞ്ച്വറിയിലാണ്? ഓപ്ഷൻ ഡി ആണല്ലേ, ഓപ്ഷൻ ഡി, അതായത് അറുന്നൂറ് ബി സിയിലാണ് കേട്ടോ. അറുന്നൂറ് ബി സിയിലാണ് വേദ ആചാര ആചാര അനുഷ്ഠാനങ്ങൾക്കെതിരായിട്ടുള്ള ആദ്യ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് മൂവ്മെൻറ്റ് അറുന്നൂറ് ബി സിയിലാണ് ആരംഭിച്ചത്. ഓക്കെ, അടുത്തത് ഇരുപത്തി മൂന്നാമത്തെ ചോദ്യമാണ്. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം നോക്കിക്കേ. Recognise the medical treasures of ancient India from the following options. അതായത് തന്നിരിക്കുന്ന ഓപ്ഷനിൽ നിന്ന് medical treasures of ancient India കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ പുരാതന ഇന്ത്യയിലെ ഔഷധ മൂല്യങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഏതാണ് ശരിയായ ഉത്തരം? ഓക്കെ, ഏതാണ്? ഓപ്ഷൻ ബി ആണല്ലേ. ചരക്, സുശ്രുത ആൻഡ് പതാഞ്ജലി, ഈ മൂന്നെണ്ണമാണ് medical trios of ancient India എന്ന് പറയുന്നത്. ഓർത്തിരിക്കണം കേട്ടോ. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. Medical trios of ancient India എന്ന് പറയുന്നത് ഈ മൂന്നെണ്ണമാണ്, ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഓക്കെ ഇരുപത്തിനാലാമത്തെ ചോദ്യമാണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം നോക്കിയേ. The Vedic deity Indra was the god of, എന്തിൻ്റെ ഗോഡാണ് ഇന്ദ്ര എന്ന് പറയുന്നത്? Option B rain and thunder ആണല്ലേ. Option B rain and thunder, അതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം നോക്കിക്കേ. Okay, the term philosophy is derived from which of the following? Already ഞാനിത് നിങ്ങൾക്ക് എടുത്ത് തന്നിട്ടുള്ളതാണ്. നമ്മുടെ ഫിലോസഫി എന്ന് പറയുന്ന ടേം ഏതിൽ നിന്നും ഉൾത്തിരിഞ്ഞ് വന്നിരിക്കുന്ന വേർഡാണ് എന്നുള്ളതാണ് ചോദ്യം. ഏതിൽ നിന്നാണ് ഉൾത്തിരിഞ്ഞ് വന്നിരിക്കുന്നത്? ഓപ്ഷൻ എ ആണല്ലേ. ഓപ്ഷൻ എ ഏൻഷ്യൻ്റ് ഗ്രീക്കിൽ നിന്ന് ഉൾത്തിരിഞ്ഞ് വന്നിരിക്കുന്ന വേർഡാണ് ഏത്? ഫിലോസഫി എന്ന് പറയുന്ന വേർഡ്. ഓർത്തിരിക്കുക, the term philosophy is derived from ancient Greek. Okay, clear ആയല്ലോ. ഇനി ഇരുപത്തി ആറാമത്തെ ചോദ്യം നോക്കിക്കേ. ഇരുപത്തി ആറാമത്തെ ചോദ്യം. ഓക്കെ, ഇരുപത്തി ആറാമത്തെ ചോദ്യമാണ്. ഇരുപത്തി ആറാമത്തെ ചോദ്യം നോക്കിക്കേ. Which one of the following stages of the life of man in Aryan society in ascending order of age is correct എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ ആര്യൻ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ആര്യ സമൂഹത്തിലെ മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തിരിക്കുന്നത്. സോ അത് ആ ഒരു ആരോഹണക്രമത്തിൽ എഴുതി അല്ലെങ്കിൽ അസെൻഡിങ് ഓർഡറിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു സംഭവം അത് കറക്റ്റായിട്ടാണോ എഴുതിയിരിക്കുന്നത്, കറക്റ്റായിട്ട് എഴുതിയിരിക്കുന്നത് ഏതാണെന്നാണ് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഏതാണ് ശരിയായ ഉത്തരം? ഓപ്ഷന് എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ടുള്ള അസെൻഡിങ് ഓർഡറിൽ എഴുതിയിരിക്കുന്നത്. ഓക്കെ, നോക്കിക്കേ, ഏതാണ് ഓപ്ഷൻ എ എന്ന് പറയുന്നത്? ബ്രഹ്മചാര്യ, ഗൃഹാഷ്ട, വാനപ്രസ്ഥ, then സന്യാസ. ഈ ഒരു ഓർഡറാണ് കറക്റ്റായിട്ടുള്ള ഓർഡർ കേട്ടോ. അതായത് മനുഷ്യൻ്റെ ആര്യൻ സമൂഹത്തിലെ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഘട്ടങ്ങൾ അസെൻഡിങ് ഓർഡറിൽ ഏജ് അനുസരിച്ച് കൊടുത്തിരിക്കുന്നതാണ്. സോ ബ്രഹ്മചാര്യ, ഗൃഹാഷ്ട, വാനപ്രസ്ഥ, then സന്യാസ, അതാണ് ശരിയായ ഉത്തരം. ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക കേട്ടോ. വേദിക് പീരീഡിലെ ആശ്രമ സിസ്റ്റംസ് ആണ് നമ്മളിപ്പോൾ പഠിച്ചത്. അത് ഫോർ നമ്മുടെ ലൈഫിൻ്റെ ഫോർ സ്റ്റേജസ് ആണ് ഇതെല്ലാം കേട്ടോ. ഫോർ ആശ്രമാസ് ചോദിച്ചു കഴിഞ്ഞിട്ട് ഓർത്തിരിക്കുക, ബ്രഹ്മചാര്യ, ഗൃഹാഷ്ട, വാനപ്രസ്ഥ, സന്യാസ. ഇതൊക്കെ എന്താണെന്നറിയാലോ. ബ്രഹ്മചാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്റ്റുഡൻറ്റ് ലൈഫാണ്. ഗൃഹസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ലൈഫാണ്. Then വാനപ്രസ്ഥ എന്ന് പറഞ്ഞാൽ റിട്ടയർഡ് ലൈഫാണ്. സന്യാസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് ഓഫ് റിനൗൺസിയേഷൻ ആണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക കേട്ടോ. ഇനി അടുത്ത നോക്കി, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. The Atharva Veda does not discuss the ideal of dash. അതായത് അഥർവവേദം എന്ന് പറയുന്നത് എന്താ ഇന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. The Atharvaveda does not discuss the ideal of dash. അപ്പോൾ എന്തിനെക്കുറിച്ചാണ് അഥർവവേദ ഡിസ്കസ് ചെയ്യാത്ത, അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണ് അഥർവവേദം ചർച്ച ചെയ്യുന്നില്ലാത്തത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഏതാണ്? നാല് ഓപ്ഷൻസ് അതിനകത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ശരിയായ ഉത്തരം ഏതാണ്? ഇരുപത്തിയേഴാമത്തെ ചോദ്യമാണ്. ഇരുപത്തിയേഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത്, ഓക്കെ, ഇരുപത്തിയേഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ, മോക്ഷയാണ്. അപ്പം നമ്മുടെ അഥർവ വേദ വേദത്തിൽ ഡിസ്കസ് ചെയ്യുന്നില്ലാത്ത ആദർശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ ഡി മോക്ഷയാണ് കേട്ടോ, ഓപ്ഷൻ ഡി മോക്ഷ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യമാണ്. Which of the following was the god of animal during the later Vedic period? അതായത് തന്നിരിക്കുന്ന ലിസ്റ്റിൽ ഗോഡ് ഓഫ് ആനിമൽ, അതായത് മൃഗങ്ങളുടെ ദൈവം എന്ന് അറിയപ്പെടുന്നത് നമ്മുടെ ലേറ്റർ വേദിക് പീരീഡിലാണ് കേട്ടോ. അപ്പോൾ വേദ വേദകാലഘട്ടത്തിലെ മൃഗങ്ങളുടെ ദൈവം എന്നറിയപ്പെടുന്നത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഇരുപത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ഓപ്ഷൻ ബി എന്താണ്? രുദ്രയാണ് അല്ലേ? ഓപ്ഷൻ ബി രുദ്രയാണ് ശരിയായിട്ടുള്ള ഉത്തരം ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തി ഒൻപതാമത്തെ. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കണം കേട്ടോ, god of animal during the later Vedic period അറിഞ്ഞിരിക്കുക, രുദ്രയാണ് കേട്ടോ. God of animal during the later Vedic later Vedic പീരീഡിലെ God of animal അല്ലെങ്കിൽ മൃഗങ്ങളുടെ ദൈവം എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ബി രുദ്രയാന്നുള്ള കാര്യം മറന്നുപോയേക്കരുത്. ഇനി ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യമാണ്. Which of the following gods lost his importance as the first deity during the later Vedic period? അതായത് ലേറ്റർ വേദിക് പീരീഡിൽ ദൈവം ദൈവം എന്ന നിലയിൽ അല്ലെങ്കിൽ പിൽക്കാല വേദകാലഘട്ടത്തിൽ ഏത് ദൈവത്തിനാണ് എന്താ അതിൻ്റെ ഇമ്പോർട്ടൻസ് നഷ്ടപ്പെട്ടു പോയത്, ദൈവം എന്ന നിലയിൽ പ്രാധാന്യം നഷ്ടപ്പെട്ടു പോയത് ഏത് ദൈവത്തിനാണ് എന്നുള്ളതാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ എ വരുണയാണ് കേട്ടോ. ഓപ്ഷൻ എ വരുണയാണ് ഗോഡ്സ് എന്നുള്ള രീതിയിൽ പിൽക്കാല വേദ അല്ലെങ്കിൽ ലേറ്റർ വേദിക് പീരീഡിൽ അതിൻ്റെ ആ ഒരു ഇത് നഷ്ടപ്പെട്ടു പോയത്, ദൈവം എന്ന നിലയിൽ അതിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു പോയത് വരുണയാണേ. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് കടക്കാം. മുപ്പതാമത്തെ ചോദ്യമാണ്. മുപ്പതാമത്തെ ചോദ്യം നോക്കിയേ. The Upanishads are a series of books devoted to dash. ഏതാണ്? ഫിലോസഫിയാണ് അല്ലേ? ഫിലോസഫിയാണ് answer. The Upanishads are a series of books devoted to philosophy. Option D ആണ് ശരിയായ ഉത്തരം. അടുത്തത് മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം നോക്കിയേ. The staple food of the Vedic Aryans was dash. എന്താണ്? The staple food of the Vedic Aryans was dash. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ വേദിക് ആര്യൻസിൻ്റെ പ്രധാന ഭക്ഷണം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലേ? മിൽക്ക് ആൻഡ് it's products ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്തത് മുപ്പത്തി രണ്ടാമത്തെ ചോദ്യമാണ്. The Vedic religion along with its later developments is actually known as. എങ്ങനെയാണ് അറിയപ്പെടുന്നത്? മുപ്പത്തിരണ്ടിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലേ, ബ്രാഹ്മണിസം. അതായത് the Vedic religion along with its later developments is actually known as Brahmanism. ഓർത്തിരിക്കുക കേട്ടോ.
നമ്മുടെ വൈദിക മതവും അതിൻ്റെ പിൽക്കാല വികാസങ്ങളും അറിയപ്പെടുന്നത് ഏത് പേരിലാണ് എന്നുള്ളതാണ്. ബ്രാഹ്മണിസം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ, മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം നോക്കിയേ. The earliest settlements of Aryan tribes were at dash. Aryan ട്രൈബ്സിൻ്റെ അല്ലെങ്കിൽ ആര്യൻ ഗോത്രങ്ങളുടെ ആദ്യകാല സെറ്റിൽമെൻറ്റ്, അതായത് അവരുടെ വാസസ്ഥലങ്ങൾ ഏതായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. ഏതാണ്? സപ്തസിന്ധു ആണ് അല്ലേ. The earliest settlements of Aryan tribes, അതായത് ആര്യ ഗോ അതായത് ആര്യൻ ഗോത്രങ്ങളുടെ ആദ്യകാല വാസസ്ഥലങ്ങൾ എന്ന് പറയുന്നത് സപ്തസിന്ധു ആണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഓക്കെ, അടുത്തത് മുപ്പത്തിനാലാമത്തെ ചോദ്യമാണ്. മുപ്പത്തിനാലാമത്തെ ചോദ്യം നോക്കിക്കേ. Which of the following rivers does not find frequent mention in Rigvedic hymns? അതായത് ഋഗ്വേദിക് ഹിമൻസിൽ ഫ്രീക്വൻ്റ് ആയിട്ട് മെൻഷൻ ചെയ്യാത്ത റിവറിൻ്റെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് ശരിയായ ഉത്തരം? ഓപ്ഷൻ സി ആണ് കേട്ടോ, ബ്രഹ്മപുത്രയാണ്. ബ്രഹ്മപുത്രയാണ് rivers does not find frequent mention in Rigvedic hymns, ഓർത്തിരിക്കണേ. അടുത്തത് മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യമാണേ. ഓക്കെ, മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം നോക്കിയേ. In the Rigveda the term Dasas and Dasyus refers to dash. അതായത് ഋഗ്വേദത്തിൽ ദാസാസ് ആൻഡ് ദസ്യൂസ്, അതായത് ഈ പേരുകൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ആരെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്? ഓപ്ഷൻ സി ആണല്ലേ, നോൺ ആര്യൻസിനെയാണ് ദാസസ് അല്ലെങ്കിൽ ദസ്യൂസ് എന്ന് എന്താ സൂച ആ ഒരു ടേം കൊണ്ട് അർത്ഥമാക്കുന്നത് നോൺ ആര്യൻസിനെയാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അടുത്തത് മുപ്പത്തി ആറാമത്തെ ചോദ്യമാണ്. മുപ്പത്തി ആറാമത്തെ ചോദ്യം നോക്കിക്കേ. The Rigvedic Aryans were a pastoral people in borne out by the fact that. അതായത് ഋഗ്വേദിക്ക് ഋഗ്വേദ ആര്യന്മാർ എന്ന് പറയുന്നത് പാസ്റ്റോറൽ പീപ്പിൾ, അതായത് അതെന്താ ഉദ്ദേശിക്കുന്നത്, ഇടയ ജനതയായിരുന്നു എന്നതിൻ്റെ ഫാക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ വസ്തുത എന്താണ് എന്നുള്ളതാണ് ചോദ്യം. തന്നിരിക്കുന്നതിനകത്തുനിന്ന് അവർ എന്താണ് ഇടയ ജനതയായിരുന്നു എന്നതിനുള്ള സത്യാവസ്ഥ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് ഏതാണ് അത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു എന്താ ഓപ്ഷൻ ഏതാണ്? Gift made to priest were usually cows. അതായത് നമുക്കറിയാം ആ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഋഗ്വേദ ആര്യൻസ് സാധാരണ രീതിയിൽ പുരോഹിതർക്ക് നൽകുന്ന സമ്മാനങ്ങൾ എന്ന് പറയുന്ന സാധാരണ രീതിയിൽ പശുക്കളെ ആയിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു ഫാക്റ്റാണ് ആ ഒരു ഋഗ്വേദിക് ആര്യൻസ് പാസ്റ്ററൽ പീപ്പിൾ ആണ് എന്നുള്ളതിന് എന്താ ഉള്ള ഒരു ഫാക്റ്റ് എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. അടുത്തത് മുപ്പത്തി ഏഴാമത്തെ ചോദ്യമാണ്. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം നോക്കിക്കേ. Division of the Vedic society into four classes is clearly mention in the dash. അതായത് നമ്മുടെ വേദിക് സൊസൈറ്റി അല്ലെങ്കിൽ വേദിക് സമൂഹത്തെ നമ്മൾ നാലായിട്ട് വിഭജിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിനെ മെൻഷൻ ചെയ്തിരിക്കുന്നത് ഏതിലാണ് എന്നുള്ളതാണ് ചോദ്യം. ഏതിലാണ്? ഓപ്ഷൻ മുപ്പത്തിയേഴല്ലേ? ഓക്കെ, ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം കേട്ടോ. അതായത് പുരുഷ സൂക്ത ഓഫ് ഋഗ്വേദ, പുരുഷ സൂക്ത ഓഫ് ഋഗ്വേദ, ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. ഓർത്തിരിക്കുക, നമ്മുടെ വേദിക് സൊസൈറ്റിയെ നാല് വിഭാഗങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിരിക്കുന്നത് പുരുഷ സൂക്ത ഓഫ് ഋഗ്വേദത്തിലാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കണം. ഓക്കെ, അടുത്തത് മുപ്പത്തി എട്ടാമത്തെ ചോദ്യമാണേ. ഓക്കെ, മുപ്പത്തി എട്ടാമത്തെ ചോദ്യം നോക്കിക്കേ. Which of the following are essentially books of rituals? അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഓൾറെഡി നമ്മൾ പറഞ്ഞു പോയ ക്വസ്റ്റ്യൻ തന്നെയാണ്. സോ മുപ്പത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് അല്ലേ? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്, അതുകൊണ്ട് വീണ്ടും അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്തത് മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യമാണ്. നോക്കിക്കേ, Who compiled the tales of the Panchatantra? അതായത് പഞ്ചതന്ത്ര കഥകൾ സമാഹരിച്ചത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, വിഷ്ണു ശർമ്മയാണ് പഞ്ചതന്ത്ര കഥകൾ സമാഹരിച്ചത് കേട്ടോ. അപ്പോൾ ഓർത്തിരിക്കണം കേട്ടോ, വിഷ്ണു ശർമ്മ. അടുത്തത് നാലാമത്തെ ചോദ്യം, സോറി നാൽപ്പതാമത്തെ ചോദ്യം. The Upanishad are the dash. എന്താ ഉപനിഷത്ത് എന്ന് പറയുന്നത്? എന്താണ്? ഓൾറെഡി നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ് അല്ലേ? വീണ്ടും അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഉപനിഷത്തുകൾ എന്ന് പറയുന്നത് ഒരു സോഴ്സ് ഓഫ് ഹിന്ദു ഫിലോസഫിയാണ് അല്ലേ? ഉപനിഷത്തുകൾ എന്ന് പറയുന്നത് സോഴ്സ് ഓഫ് ഹിന്ദു ഫിലോസഫിയാണ്. ഓൾറെഡി നമ്മൾ പഠിച്ചതാണ്, റിപ്പീറ്റ് ക്വസ്റ്റൻ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ വേറൊരു രീതിയിലാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്തത് നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യമാണ്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം എന്താ അർത്ഥമാക്കുന്നത്? Find the odd one. അതായത് തന്നിരിക്കുന്നതിനകത്തുനിന്ന് നമ്മൾ ഒറ്റയാനെ, അതായത് കൂട്ടത്തിൽപ്പെടാത്തതിനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻസ് നോക്കിയേ, സാമവേദയുണ്ട്, യജുർവേദയുണ്ട്, വിഷ്ണുപുരാണയുണ്ട്, ഋഗ്വേദയുണ്ട്. ഏതാണ് കൂട്ടത്തിൽപ്പെടാത്തത്? വിഷ്ണുപുരാണയാണ് അല്ലേ? ഓപ്ഷൻ സി ആണ്. നമുക്കറിയാം വിഷ്ണുപുരാണ എന്ന് പറയുന്നത് is one of the eighteen Mahapuranas ആണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷ്ണുപുരാണയാണ് ഇതിനകത്ത് എന്താ കൂട്ടത്തിൽപ്പെടാത്ത. ഓപ്ഷൻ സി ആണ് ശരിയാ ശരിയായ ആൻസർ കേട്ടോ. അടുത്തത്, Who among the following was not as a physician? എന്താ പറഞ്ഞിരിക്കുന്നത്? ആരാണ് ഒരു ഫിസിഷ്യൻ അല്ലാത്തത് എന്നുള്ളതാണ് കേട്ടോ. ഒരു വൈദ്യനല്ലാത്തത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. ചാർവകയാണ് ശരിയായ ഉത്തരം കേട്ടോ. അടുത്തത് അടുത്ത നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഓൾറെഡി ഞാനിത് പറഞ്ഞായിരുന്നു, ഇത് നമ്മൾ എഡിറ്റ് ചെയ്തപ്പോൾ തെറ്റിപ്പോയതാണ്, അതുകൊണ്ട് ഈ കെമിസ്ട്രി കയറി വന്നേക്കുന്നത് കേട്ടോ. ഇത് ഹിസ്റ്ററിയുടെയാണ്, അപ്പോൾ ഇനി എനിക്കത് മാറ്റാനായിട്ട് കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ മാറ്റാത്തത്. ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ കണ്ട് ഞെട്ടരുത്. ഓക്കെ, ഇത് ഹിസ്റ്ററിയുടെ നമ്മൾ എം സി ക്യു ടൈപ്പ് ക്വസ്റ്റ്യൻസാണ് നോക്കുന്നത്. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഈ കെമിസ്ട്രി മൊഡ്യൂൾ ടു കയറി വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക അത്. ഓക്കെ, നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം നോക്കിക്കേ. The Vedic Aryans first settled in the region of. Already ഇത് നമ്മൾ നോക്കിയതായിരുന്നെന്ന് തോന്നണു അല്ലേ? നോക്കിയതായിരുന്നു. ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചായിരുന്നോ?
ഇത് നമ്മൾ പഠിച്ചിട്ടില്ലായിരുന്നെന്ന് തോന്നുന്നു. അല്ല, ഓക്കെ, ഇത് നമ്മൾ നോക്കിയതാണ്. ഇത് റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഏതൊരു ചോദ്യം നോക്കിയായിരുന്നു. The Vedic Aryans first settled in the region of Sapta Sindhu ഇല്ലേ, നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് ഇത് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് കയറി വന്നേക്കുന്നതാണ്. അടുത്തത് നാൽപ്പത്തി നാലാമത്തെ ചോദ്യമാണ്. നാൽപ്പത്തി നാലാമത്തെ ചോദ്യം ചോദ്യം നോക്കിക്കേ. The first to invade India were the dash. അതായത് നമ്മുടെ ഇന്ത്യ ആദ്യമായിട്ട് ആക്രമിച്ചത് ആരാണ്? ആരാണ്? ഓപ്ഷൻ എ ആര്യൻസ് ആണല്ലേ. അപ്പം ഓപ്ഷൻ എ ആര്യൻസ് ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്തത് എന്താണ്? നാൽപ്പത്തഞ്ചാമത്തെ ചോദ്യമാണ്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം നോക്കിക്കേ. ഓക്കെ, നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യമാണ്. The Hindu social sacrament such as marriage etcetera are performed on the basis of the rituals described in the dash. അതായത് നമുക്കറിയാം നമ്മുടെ ഹിന്ദു അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹത്തിലുള്ള ഓരോ എന്താ അനുഷ്ഠാനങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുപോലെ തന്നെ മാരേജ്, അതിന് ഒരെണ്ണമാണ് മാരേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏത് ആചാരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടത്തപ്പെടുന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ഋഗ്വേദ, യജുർവേദ, ഗൃഹസൂത്രാസ്, ഉപനിഷത്ത്, ഇങ്ങനെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ സി ഗൃഹസൂത്രാസ് ആണ് ശരിയായ ഉത്തരം എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ മാരേജ് പോലുള്ള ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നടക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൃഹസൂത്രാസിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. ഇനി നാൽപ്പത്തി ആറാമത്തെ ചോദ്യമാണ്. നോക്കിക്കേ. Earlier mathematicians had thought that x by zero is equal to x. Who among the following proved that it was infinity? അതായത് നമ്മുടെ മുൻകാല മാത്തമാറ്റീഷ്യൻസ് അല്ലെങ്കിൽ ഗണിതശാസ്ത്രജ്ഞന്മാർ പഠിപ്പിച്ചിരുന്നത് x by zero is equal to x എന്നാണ്. എന്നാൽ ഇത് ഇൻഫിനിറ്റി ആണെന്ന് പ്രൂവ് ചെയ്തത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ആരാണ്? നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ മാത്തമാറ്റീഷ്യനായിട്ടുള്ള ഭാസ്കരാചാര്യാണ് ശരിയായ ആൻസർ. ഓപ്ഷൻ ബി ആണ് ശരിയായ ആൻസർ കേട്ടോ. ഇനി അടുത്തത് നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യമാണ്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം നോക്കിക്കേ. Okay, which of the following Vedas is rendered musical? അത് ഓൾറെഡി നമ്മൾ പറഞ്ഞതാണല്ലേ. സംഗീതപരമായിട്ട് അവതരിപ്പിക്കുന്ന വേദം താഴെ പറയുന്നതിൽ ഏതാണ്? ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ഏതോ ഒരു ക്വസ്റ്റ്യനകത്ത് നമ്മൾ നോക്കിയതാണിത്. അപ്പോൾ ഏതാണത്? നമ്മൾ പഠിച്ചതുകൊണ്ട് റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ പഠിച്ചതുകൊണ്ട് വീണ്ടും അതിനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു. സോ ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. നമ്മൾ പഠിച്ചതാണ്, സാമവേദയാണ് അല്ലേ. ഇനി നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം നോക്കി. This Vedic god was a breaker of the forts and also a war god. ഇതും നമ്മൾ പഠിച്ചതാണ്. വാർ ഗോഡ് എന്നൊക്കെ ഉള്ളത് നമ്മൾ പഠിച്ചതാണ്. സോ ഇത് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ വേറൊരു രീതിയിലാണ് ഇവിടെ ചോദ്യം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഇതും കൂടി ഒന്ന് നോക്കി പോകണം കേട്ടോ. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, ഇന്ദ്രയാണ് അല്ലേ. ഇന്ദ്രദേവനാണ് ശരിയായ ഉത്തരം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇത് വേറൊരു രീതിയിൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്നതാണ്. പക്ഷേ ഇത് റിപ്പീറ്റായിട്ട് ചോദിച്ചിരിക്കുന്നതാണ്. നമ്മൾ പഠിച്ച ആ ഒരു ചോദ്യം തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ക്വസ്റ്റ്യൻ വേറൊരു രീതിയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടുത്തത്, അപ്പോൾ ഇവിടെ എന്താണെന്ന് മനസ്സിലായല്ലോ.
ബ്രേക്കർ ഓഫ് the forts, അതായത് കോട്ടകൾ തകർക്കുന്നതും അതോടൊപ്പം തന്നെ യുദ്ധദേവൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ് എന്നുള്ളതാണ് കേട്ടോ. ഇന്ദ്രനാണ്, ഇന്ദ്രദേവനാണ് ഈ ഒരു രീതിയിൽ അറിയപ്പെടുന്നത്. ഓക്കെ, നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, നോക്കിക്കേ. Which of the following school challenges the authority of the Vedas as well as the hegemony the Brahmin priest? ഏതാണ് ചോദിച്ചിരിക്കുന്നത്? അതായത് നമുക്കറിയാം നമ്മുടെ വേദങ്ങളുടെ അധികാരത്തെ അല്ലെങ്കിൽ ബ്രാഹ്മണ പുരോഹിതന്മാരുടെയൊക്കെ ആധിപത്യം അല്ലേ, ആധിപത്യത്തെയൊക്കെ വെല്ലുവിളിക്കുന്ന സ്കൂളിൻ്റെ അല്ലെങ്കിൽ വിദ്യാലയത്തിൻ്റെ പേരെഴുതാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? Option A Charvaka philosophy of materialism ആണ് ശരിയായ ഉത്തരമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് അൻപതാമത്തെ ചോദ്യമാണ്. അൻപതാമത്തെ ചോദ്യം നോക്കിക്കേ. The word Veda has been derived from the root word vid which means dash. അതായത് നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് വേദം എന്ന പദം നമുക്കറിയാം ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്നത് വിത്ത് എന്ന മൂലപദത്തിൽ നിന്നാണ് അല്ലേ. അപ്പോൾ അതെന്താണ് അർത്ഥമാക്കുന്നത് എന്നുള്ളതാണ്. എന്താണ് അർത്ഥമാക്കുന്നത്? ഓപ്ഷൻ ഡി നോളേജ് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത് അല്ലേ. അപ്പം സംസ്കൃത പദമായിട്ടുള്ള വേദ എന്ന് പറയുന്ന പദം അതിൻ്റെ റൂട്ട് വേർഡായിട്ടുള്ള വിദ്, വിദ് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിദ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് നോളേജ് എന്നാണ് അർത്ഥമാക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ, അപ്പം നമ്മൾ മുപ്പത് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ നോക്കിയത്. ഇനി ബാക്കി വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം കേട്ടോ. ഇനിയും കുറേ കാര്യങ്ങൾ കൂടി നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമ്മൾ അൻപത് ചോദ്യങ്ങളും ഉത്തരങ്ങളും പഠിച്ചിട്ടുണ്ട് കേട്ടോ. പാർട്ട് വൺ വീഡിയോ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ട് വൺ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം പാർട്ട് ടു, അതായത് ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതിൽ നമ്മൾ അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള ബാക്കി മുപ്പത് ചോദ്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഫസ്റ്റ് പാർട്ടിൽ ഇരുപത് ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സോ ടോട്ടൽ ഈ ഒരു ചാപ്റ്ററിൽ അൻപത് ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബാക്കി ഒരു അൻപത് ചോദ്യങ്ങളും കൂടിയുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നമ്മുടെ L B academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവർക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. എൻ ഐ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.